നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിലെ ശബരിമലയിലെ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിലേക്ക് ഇപ്പം ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് 18 വയസ്സിനും 65 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് 18/9/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. അപേക്ഷകർ 18 വയസ്സിനും 65 വയസ്സിനും പ്രായമുള്ളവരായിരിക്കണം. 6 മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, mobile phone number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം ദേവസ്വം ബോർഡിൻ്റെ വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലെ നോട്ടീസ് ബോർഡുകളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള www.travancoredevaswamboard.org എന്ന വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ 10 രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ അപേക്ഷകർ 30/9/2024 വൈകുന്നേരം 5 മണിക്ക് മുൻപ് chief engineer, Thiruvithamkoor Devaswom board, Nanthancode, Thiruvananthapuram 695003 എന്ന മേൽവിലാസത്തിലേക്ക് ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ സഹിതം നിങ്ങൾ ഈ ഒരു അഡ്രസ്സിലേക്ക് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് എത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ Telegram ഇൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് Telegram ഇൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഞാനത് കമൻറ്റിലൂടെ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.